ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോളറിൻ്റെ ടേബിൾ ടോപ്പ് വാഷ് ബേസിനും അതുപോലെ ഭിത്തിയിൽ വരുന്ന ബേസിൻ ടാപ്പിൻ്റെ സ്പൗട്ടും അതിൻ്റെ ലിവറും സെറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. ബേസിൻ്റെ മോഡൽ നമ്പറും റേറ്റും കാര്യങ്ങളെല്ലാം തന്നെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഈ ബേസിൻ്റെ ബോക്സിൽ ഒരു ടേബിൾ ടോപ്പ് വാഷ് ബേസിനും അതിൻ്റെ കാറ്റലോഗും മാത്രമാണ് ഉള്ളത്. ഈ wash basin full thread waste coupling വെക്കുന്ന മോഡലാണ്. അപ്പോൾ ഇതാണ് ഈ വാഷ് ബേസിൻ്റെ വേസ്റ്റ് കപ്ലിംഗ് വരുന്നത്. ഇതിൻ്റെ മോഡൽ നമ്പറും റേറ്റും കാര്യങ്ങളെല്ലാം തന്നെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുൾ ത്രെഡ് വേസ്റ്റ് കപ്ലിംഗ് വരുന്നത്. അടുത്തത് ബേസൻ ടാപ്പിൻ്റെ ഫിറ്റിങ്സാണ്. ഈ ബേസൻ ടാപ്പിൻ്റെ മോഡൽ നമ്പറും റേറ്റും കാര്യങ്ങളെല്ലാം തന്നെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഈ ബോക്സിൽ വരുന്നൊരു സ്പൗട്ട്, അതിൻ്റെ ഫ്ലാഞ്ച്, പിന്നെ ഇന്നർ ഫിറ്റിങ്സിൻ്റെ മുകളിലേക്കുള്ള കവറ്, അതിൻ്റെ ഫ്ലാഞ്ച്, പിന്നെ ലിവറ്, പിന്നെ ഒരു എല്ലെങ്കിൽ സ്പാനർ, അതിൻ്റെ സ്ക്രൂ, അതിൻ്റെ മുകളിലേക്കുള്ള റബ്ബർ ബുഷ്, പിന്നെ ഒരു കാറ്റലോഗ്. ഇത്ര ഐറ്റംസാണ് ഈ ബോക്സിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ബാത്റൂമിലാണ് ഈ ടേബിൾ ടോപ്പ് വാഷ് ബേസിനും അതുപോലെ ഈ ബേസിൻ ടാപ്പ് വെക്കാനുള്ളത്. ഈ ബേസിൻ ടാപ്പിൻ്റെ കൺസീൽഡ് പാർട്ട് വെക്കുന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത് രണ്ടിഞ്ച് സ്ക്വയർ പൈപ്പിൻ്റെ മുകളിലാണ്. ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ്റെ ടോപ്പ് വരുന്നത് എൺപത്തഞ്ച് സെൻറ്റിമീറ്ററാണ്. അതിന് കണക്കാക്കിയിട്ട് വേണം നമ്മൾ ഈ ടേബിൾ സെറ്റ് ചെയ്യാനായിട്ട്. രണ്ടിഞ്ച് സ്ക്വയർ പൈപ്പിൻ്റെ മുകളിൽ വി ബോർഡ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ വെട്രിഫൈഡ് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ടേബിളിൻ്റെ ഫ്രെയിം അടിക്കുമ്പോൾ വാഷ് ബേസിൻ്റെ സെൻറ്ററിൽ സപ്പോർട്ട് വരാത്ത രീതിയിൽ വേണം ഫ്രെയിം അടിക്കാനായിട്ട്. ഈ ടേബിളിൻ്റെ അടിഭാഗത്ത് കബോർഡ് വരുന്നതാണ്. ഈ ബേസിൻ ടാപ്പ് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി കൺസീൽഡ് പാർട്ടിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ള ഡമ്മി പീസുകളെല്ലാം അഴിച്ചെടുക്കേണ്ടതാണ്. കൺസീൽഡ് പാർട്ടിൻ്റെ മുകളിൽ വരുന്ന ക്യാപ്പും കാര്യങ്ങളെല്ലാം തന്നെ അഴിച്ചു മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബേസിൻ്റെ വേസ്റ്റ് പൈപ്പ് പോകാനുള്ള സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ബേസിൻ ടാപ്പിൻ്റെ സ്പൗട്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയതിന് ശേഷം മാത്രം ബേസിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യുക. ഇവിടെ നാലിഞ്ച് സ്ക്വയറാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. ബേസിൻ്റെ അടിയിൽ രണ്ടരയ്ക്ക് ഒന്നര റെഡ്യൂസർ ഇടുന്നതുകൊണ്ടാണ് നാലിഞ്ച് കട്ടിങ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സ്ലാബ് കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. സാധാ ഗ്രൈൻഡർ വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ടാപ്പിൻ്റെ സ്പൗട്ടും അതുപോലെ വേസ്റ്റ് ലൈനും കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ബേസിൻ്റെ അടിയിൽ രണ്ടരയ്ക്ക് ഒന്നര റെഡ്യൂസർ, അത് കഴിഞ്ഞാൽ ഒന്നര ഇഞ്ച് ബെൻഡ് നേരിട്ട് ഭിത്തിയിലേക്ക് കണക്ട് ചെയ്യാണ് ചെയ്യുന്നത്. ഈ ടേബിളിൻ്റെ അടിയിൽ കബോർഡ് വർക്ക് വരുന്നതുകൊണ്ട് തന്നെ ഈ വേസ്റ്റ് പൈപ്പ് പുറത്തേക്ക് കാണുന്നതല്ല. അടുത്ത് നമുക്ക് ബേസിൻ ടാപ്പിൻ്റെ ഇന്നർ ഫിറ്റിങ്സിൻ്റെ മുകളിലേക്കുള്ള ഈ ഫിറ്റിങ്സ് ഇടാവുന്നതാണ്. ഇന്നർ ഫിറ്റിങ്സിൻ്റെ കവർ ഇടുന്നതിന് മുൻപ് ഈ ബ്ലാക്ക് ഫിറ്റിങ്സ് ആദ്യം ഇടേണ്ടതാണ്. അതായത് ടാപ്പിൻ്റെ ലിവർ കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഫിറ്റിങ്സ് ആദ്യം ഇടണമെന്ന് പറഞ്ഞത്. ഈ ബ്ലാക്ക് ഫിറ്റിങ്സ് ഇന്നർ ഫിറ്റിങ്സിൻ്റെ മില്ലിങ്ങിൻ്റെ മുകളിലേക്ക് കയറ്റിയിട്ടതിന് ശേഷം ലിവർ വെച്ച് താഴത്തേക്ക് നേരെ നിൽക്കുന്ന രീതിയിൽ വേണം വെക്കാനായിട്ട്.
ലിവർ താഴത്തേക്ക് റെഡിയായി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ മുകളിൽ വരുന്ന കവർ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇന്നർ ഫിറ്റിങ്സിൻ്റെ മുകളിലേക്കുള്ള കവറ് ടൈറ്റിങ് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ മുകളിലേക്കുള്ള ഫ്ലാഞ്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞാൽ ലിവർ വെച്ചതിന് ശേഷം അടിയിൽ നിന്ന് അല്ലെങ്കിൽ സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ലിവർ ടൈറ്റിങ്ങും കാര്യങ്ങളെല്ലാം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വാഷ് ബേസിൻ എടുത്ത് ടേബിളിൻ്റെ മുകളിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. വാഷ് ബേസിൻ നമ്മൾ ഈ ടേബിളിൻ്റെ മുകളിൽ ഡബിൾ സൈഡ് സ്റ്റിക്കർ വെച്ചിട്ടാണ് ഉറപ്പിക്കുന്നത്. നമ്മൾ സാധാരണ വൈറ്റ് സിമെൻറ്റ് അല്ലെങ്കിൽ സിലിക്കോൺ വെച്ച് ഉറപ്പിക്കാറില്ല. സിലിക്കോണൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ അത് പൂപ്പൽ വന്ന് കളർ മാറുന്നതാണ്. അതുപോലെ വൈറ്റ് സിമെൻറ്റ് വെച്ച് കഴിഞ്ഞാൽ മെയിൻ്റനൻസിന് എടുക്കുന്നതിന് ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ബേസിൻ ടാപ്പും അതുപോലെ ടേബിൾ ടോപ്പ് വാഷ് ബേസിനും വെക്കുന്നതിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലിൻ്റെയും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുള്ള വീഡിയോസ് കിടപ്പുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.